നമുക്കിന്ന് പഠിക്കാം എന്തിനെക്കുറിച്ചാണ്? ലോക ആയുക്തയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഈ ലോകായുക്ത എന്നുള്ള സംവിധാനം സംസ്ഥാന തലത്തിൽ അഴിമതി നിരോധനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അഴിമതിക്കെതിരായിട്ടുള്ള അന്വേഷണം നടത്തുന്നതിന് വേണ്ടി രൂപീകരിച്ച ഒരു ഏജൻസിയാണ്. കേന്ദ്രതലത്തിലുള്ളത് ആരായിരുന്നു? ലോക്പാൽ. അപ്പോൾ ലോക്പാലിൻ്റെ അനുജനാണ് അല്ലെങ്കിൽ ലോക്പാലിൻ്റെ ചെറിയ പതിപ്പാണ് ഏതെന്ന് പറയുന്നത് ലോകായുക്ത എന്ന് പറയുന്നത്. ഈ ലോകായുക്തയാണെങ്കിലും ലോക്പാലാണെങ്കിലും വരാൻ കാരണമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് റിഫോം കമ്മിറ്റിയുടെ ശുപാർശകളാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് അല്ലേ, ആരായിരുന്നു? ഏത് ഭൂഷണായിരുന്നു? ശാന്തിഭൂഷണായിരുന്നു, പ്രശാന്ത് ഭൂഷണായിരുന്നു? ശാന്തിഭൂഷൺ അല്ലേ. ശാന്തിഭൂഷൺ എന്ത് ചെയ്തു? അദ്ദേഹമാണ് ഒരു ബില്ല് അവതരിപ്പിക്കുന്നത്. ആ ബില്ലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഇന്ത്യയിൽ ലോക്പാൽ ലോകായുക്ത നിയമങ്ങൾ തയ്യാറാക്കപ്പെടുന്നത്. അത്തരത്തിൽ ആദ്യമായിട്ട് തയ്യാറായത് എവിടെയായിരുന്നു? ഒഡീഷയിലായിരുന്നു തയ്യാറായത്. ഒഡീഷയിൽ എന്നാണ് പാസ്സാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പാസ്സാക്കി. എഴുപതിൽ പാസ്സാക്കിയെങ്കിലും പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് അവിടെ ഒരു ലോകായുക്ത എന്ന് പറയുന്ന ഒരു സംവിധാനം നിലവിൽ വന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തന്നെ ലോകായുക്ത എന്നൊരു സംവിധാനം നിലവിൽ വന്ന സംസ്ഥാനമാണിത്, മഹാരാഷ്ട്ര എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലേ. ഏറ്റവും ശക്തമായ ലോകായുക്ത സംവിധാനം കർണാടകയുടേതാണെന്ന് നമുക്കറിയാം. ലോകായുക്ത ഇല്ലാത്ത സംസ്ഥാനങ്ങൾ നമ്മൾ പറഞ്ഞത് ഏതൊക്കെയായിരുന്നു ഓർക്കുന്നുണ്ടോ? നമ്മുടെ സെവൻ സിസ്റ്റേഴ്സ് ഉണ്ടല്ലോ, ആ സെവൻ സിസ്റ്റേഴ്സിൽ ആസാമിനെ അങ്ങോട്ട് മാറ്റി നിർത്തുക, ബാക്കിയുള്ള ആൾക്കാർ അല്ലേ. ആരൊക്കെയാണ്? മണിപ്പൂർ, മേഘാലയ, മിസോറാം, ത്രിപുര, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്. ആ കൂട്ടത്തിൽ സിക്കിമിനെ കൂടി നമ്മൾ അങ്ങോട്ട് ഉൾപ്പെടുത്തുക. അപ്പോൾ അത്രയും പേര് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലില്ല. ജമ്മു കാശ്മീരിലും ആന്ധ്രാപ്രദേശിലും ഇല്ല. ബാക്കിയുള്ള ഓൾമോസ്റ്റ് എല്ലാ സംസ്ഥാനങ്ങളിലും എന്തുണ്ട്? ഈ പറയുന്ന ലോകായുക്ത എന്ന് പറഞ്ഞ സംവിധാനമുണ്ട് അല്ലേ. ഇങ്ങനെ ലോകായുക്ത സംവിധാനം എല്ലാ സ്ഥലങ്ങളിലും വരുമ്പോൾ അവിടെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട എന്താണ്? അഴിമതിയെ തടയുക എന്നതാണ് ലക്ഷ്യം. ലോക്പാലിൽ പറഞ്ഞിരിക്കുന്ന അതേ ആവശ്യങ്ങൾ തന്നെയാണ് ഈ ലോകായുക്തയിലും തയ്യാറാക്കിയിരിക്കുന്നത്. സംസ്ഥാനങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള അഴിമതി പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്തുകയും അത് അന്വേഷിക്കുകയും തക്കതായ ശിക്ഷയ്ക്ക് ശുപാർശ ചെയ്യുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ലോകായുക്ത എന്നുള്ള സംവിധാനം വന്നിട്ടുള്ളത്. ഇത്തരത്തിൽ ലോകായുക്ത എന്നുള്ള സംവിധാനം നമ്മുടെ കേരളത്തിൽ വന്നു. ഏത് വർഷമാണ് ലോകായുക്ത കേരളത്തിൽ സ്ഥാപിതമാകുന്നത്? ലോകായുക്തയുടെ ഓഫീസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ലോകായുക്തയുടെ ഓഫീസ് കേരളത്തിൽ സ്ഥാപിതമാവുന്നത്. പക്ഷേ ലോകായുക്ത നിയമം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. ലോകായുക്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വന്നതുകൊണ്ട് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ലോകായുക്ത നിയമത്തിന് മുൻകാല പ്രാബല്യം കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോകായുക്ത എന്നുള്ള സ്ഥാപനം വരുന്നത്. പക്ഷേ നമുക്ക് ഈ ലോകായുക്ത എന്നൊരു നിയമം വരാനായിട്ടും ലോകായുക്ത എന്നുള്ള സ്ഥാപനം നിലവിൽ വരാനായിട്ടും കാരണമായത് ഒരു നിയമമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ഒരു നിയമം. ആ നിയമത്തിൻ്റെ പേരെന്തായിരുന്നു?
Kerala Public Men Corruptions Act. അതായത് കേരളത്തിലുള്ള പൊതുജനസേവകന്മാരായിട്ടുള്ള ആൾക്കാർ, അതാണ് പബ്ലിക് മെൻ എന്ന് പറയുന്നത് അല്ലേ? പൊതുജനങ്ങളുടെ സേവകന്മാരായിട്ടുള്ള ആളുകളുടെ അഴിമതി തടയുക, അതായത് പൊതുജനങ്ങളുടെ ഫണ്ട് ദുർവിനിയോഗം ചെയ്യുന്നത് തടയുക എന്നതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ രൂപീകരിക്കപ്പെട്ടൊരു നിയമം, അത് എന്ത് ചെയ്തു? ലോകായുക്ത എന്നൊരു പേരിൽ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സ്ഥാപിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ലോകായുക്ത മാത്രമല്ല, ലോകായുക്തയെ സഹായിക്കാനായിട്ട് ഉപലോകായുക്ത എന്ന പേരിൽ രണ്ട് പേരുടെ സ്ഥാനവും കൂടി നമ്മൾ കണ്ടുവച്ചു അല്ലേ? അങ്ങനെ ലോകായുക്തയും ഉപലോകായുക്തയുമാണുള്ളത്. ലോകായുക്ത ഒറ്റയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഉപലോകായുക്തയുടെ സഹായത്തോടു കൂടിയിട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നു. ലോകായുക്തയുടെ അസാന്നിധ്യത്തിൽ ഉപലോകായുക്തമാരും അത് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ പരസ്പരം സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു സ്ഥാപനമാണ് ഏതാന്ന് പറയുന്നത് ഈ ലോക ആയുക്ത എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതലാണ് ആദ്യത്തെ ലോകായുക്ത വരുന്നത് അല്ലേ? അവരുടെയൊക്കെ പേരുകളൊക്കെ ഓർമ്മയുണ്ടോ? ആദ്യത്തെ ലോകായുക്ത എന്ന് പറയുന്നിടത്ത് ആരായിരുന്നു? പി സി ബാലകൃഷ്ണൻ അല്ലേ? തൊണ്ണൂറ്റിയെട്ട് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നയാൾ പി സി ബാലകൃഷ്ണനാണ്. പിന്നെ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി എട്ടിലേക്ക് മറ്റൊരാൾ വന്നു. അദ്ദേഹത്തിൻ്റെ പേരെന്തായിരുന്നു? കെ ശ്രീധരൻ എന്ന് പറയുന്ന ആളാണ്. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആളുടെ പേര് കെ ശ്രീധരൻ എന്നായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഒൻപത് അല്ലേ, രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനാല് വർഷത്തേക്ക് ഒരാൾ വന്നതാരായിരുന്നു? എം എം പരീത് പിള്ള എന്ന് പറയുന്ന ആളാണ് ആ ഒരു കാലഘട്ടത്തിലേക്ക് വന്നത്. അതിനുശേഷം വീണ്ടും നമ്മൾ നോക്കിയാൽ പതിനാല് തൊട്ട് പത്തൊൻപത് വരെ മറ്റൊരാൾ വന്നതാരായിരുന്നു? പയസ് കുര്യാക്കോസ് എന്ന് പറയുന്നയാളാണ് രണ്ടായിരത്തി പത്തൊൻപത് വരെ ഇരുന്ന വ്യക്തി എന്ന് പറയുന്നത്. പിന്നെ പത്തൊൻപത് തൊട്ട് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിലേക്ക് നിയമിച്ചിരിക്കുന്ന വ്യക്തിയാണ് സിറിയക്ക് സിറിയക് ജോസഫാണോ സിറിയക് തോമസ് ആണോ? സിറിയക്ക് സിറിയക് ജോസഫാണ്. ജസ്റ്റിസ് സിറിയക് ജോസഫാണ് നിലവിലിരിക്കുന്നയാളെ നമുക്കറിയാം. അപ്പോൾ ഇവരുടെ കാലാവധി പറഞ്ഞ കൂട്ടത്തിൽ നമുക്ക് മനസ്സിലായി ഒരാൾ എത്ര വർഷം ഇരുന്നിട്ടുണ്ട്? ശരാശരി അഞ്ച് വർഷം ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഉപലോകായുക്തയുടെയും ലോകായുക്തയുടെയും ഒക്കെ കാലാവധി നമ്മൾ നോക്കിയാൽ അഞ്ച് വർഷമാണ് ഇവരുടെ കാലാവധി എന്ന് നമുക്കറിയാം. പക്ഷേ കാലാന്തരത്തിൽ ഈ പറയുന്ന ലോകായുക്ത നിയമം എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ സംസ്ഥാന നിയമസഭ ഒരു ബില്ല് അവതരിപ്പിച്ച് അല്ലെങ്കിൽ ഓർഡിനൻസ് അവതരിപ്പിച്ച് അത് മാറ്റാറുണ്ട്, കാലാവധിയിലൊക്കെ മാറ്റം വരുത്താറുണ്ട്. ബില്ലെന്ന് വെച്ചാൽ നിയമസഭ കൂടിയിരിക്കുന്ന സന്ദർഭത്തിൽ എന്ത് ചെയ്യും? അവതരിപ്പിച്ചിട്ട് മാറ്റം വരുത്തി അത് നിയമമാക്കി കൊണ്ടുവരും. പക്ഷേ സാധാരണഗതിയിൽ അങ്ങനെയല്ല ഇത്തവണ വന്നിരിക്കുന്നത്. അതായത് നിയമസഭ കൂടാതിരുന്ന സന്ദർഭത്തിൽ എന്ത് ചെയ്തു? ഓർഡിനൻസ് എന്ന പേരിൽ ആദ്യം ഗവർണറിനെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ചു, എന്നിട്ടത് നിയമസഭയിൽ അവതരിപ്പിച്ചാൽ മതി. ആറുമാസ കാലയളവേ ഉള്ളൂ. അങ്ങനെ ഓർഡിനൻസ് അവതരിപ്പിച്ചു. ഇത് പ്രതിപക്ഷം അംഗീകരിക്കാതിരുന്ന സന്ദർഭത്തിൽ എന്ത് ചെയ്തു? പ്രത്യേകം ഒരു ഓർഡിനൻസിലൂടെയാണ് ഈ പറയുന്ന നമ്മുടെ ലോകായുക്തയ്ക്കൊരു ഭേദഗതി കൊണ്ടുവന്നത്. അതുപ്രകാരം മൂന്നാമത്തെയും അഞ്ചാമത്തെയും പതിനാറാമത്തെയും അല്ലേ, പതിനാലല്ലേ, മൂന്ന് അഞ്ച് പതിനാല് ഷെഡ്യൂളുകൾ, അല്ലെങ്കിൽ ഷെഡ്യൂൾ എന്ന് പറയാൻ പറ്റില്ല, സെക്ഷനുകൾ, ആ സെക്ഷനുകളിലാണ് മാറ്റം വരുത്തിയത്. അപ്പോൾ മാറ്റം വരുത്താനായിട്ട് ഒരുപാട് സെക്ഷനുകൾ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. മൂന്നും അഞ്ചും പതിനാല് സെക്ഷനുകളിൽ മാത്രമാണ് ഈ ഓർഡിനൻസ് പ്രകാരം മാറ്റം വരുത്തിയത്. അപ്പം മൊത്തം എത്ര ഷെഡ്യൂളുകളുണ്ട് എന്നൊരു ചോദ്യം കൂടി അവിടെ നമ്മുടെ മനസ്സിലേക്ക് വരണം അല്ലേ? മൊത്തം എത്രയാണ്? രണ്ട് ഷെഡ്യൂളുകളും ഇരുപത്തിയാറ് സെക്ഷനുകളാണ്. അപ്പോൾ രണ്ട് ഷെഡ്യൂളുകളിലും ഇരുപത്തി ആറ് സെക്ഷനുകളിലുമായിട്ടാണ് ഇവിടെ കാര്യങ്ങളുള്ളത്. അപ്പോൾ ഇതെല്ലാം എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഈ ലോകായുക്തയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ലോകായുക്ത എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനം ഇവിടെ നിലവിൽ വരുന്നുണ്ട് അഞ്ച് വർഷ കാലാവധിക്ക്. ഈ അഞ്ച് വർഷ കാലാവധി ഇതിന് കൽപ്പിച്ചു കൊടുത്തത് ആരെന്ന് ചോദിച്ചാൽ ലോകായുക്ത നിയമമാണ് കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. ആ ലോകായുക്ത നിയമത്തിൽ മാറ്റം വരുത്താനുള്ള അധികാരം ആർക്കാണ് എന്ന് ചോദിച്ചാൽ അതാത് സംസ്ഥാനങ്ങളിലെ നിയമനിർമ്മാണ സഭയ്ക്കാണ് അതിനധികാരമുള്ളത്. അപ്പോൾ ഈ ലോകായുക്ത പദവിയിലേക്കുള്ള ആൾക്കാരെ നിയമിക്കുന്നത് ആരാണ്? അത് ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണറാണ് അവിടെ നിയമനം നടത്തുന്നത്, അല്ല? സത്യവാചകം ചൊല്ലിക്കൊടുത്ത് നിയമനം നടത്തുന്നത് ഗവർണറാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് റെസിഗ്നേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആർക്ക് കൊടുക്കേണ്ടതായിട്ട് വരും? ഗവർണർക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി അതല്ല, ഇവർ തൽസ്ഥാനത്തിരിക്കുവാനായിട്ട് യോഗ്യതയില്ലാത്ത, കഴിവില്ലാത്ത, സ്വഭാവ ദൂഷ്യമുള്ള ആളുകളാണ് എന്ന് പൊതുജന അഭിപ്രായം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവരെ തൽസ്ഥാനത്ത് നിന്ന് എന്ത് ചെയ്യും? നീക്കം ചെയ്യാനും പറ്റും, അല്ലേ? അങ്ങനെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ഇവരാരല്ലാതെയാകും? ലോകായുക്ത അല്ലാതെയായി പോകും. അങ്ങനെ ലോകായുക്തയെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ആ ലോകായുക്തയുടെ ചാർജ് തൽക്കാലം ആര് വഹിക്കേണ്ടതായിട്ട് വരും? ഉപലോകായുക്ത പദവിയിലിരിക്കുന്ന ആൾ വഹിക്കേണ്ടതായിട്ട് വരും, അല്ലേ? അപ്പോൾ ഒരാൾക്ക് ഈ പറയുന്ന ഉപലോകായുക്ത അല്ലെങ്കിൽ ലോകായുക്ത എന്ന് പറയുന്ന ഒരാൾക്ക് ലോകായുക്തയുടെ അധ്യക്ഷനായിട്ടിരിക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ നോക്കിയാൽ ഇവർക്കൊരു പരിധി പറഞ്ഞിട്ടുണ്ട്, അല്ലേ? പ്രായപരിധി പറഞ്ഞിട്ടുണ്ട്. എത്ര വർഷം ഇവരുടെ പ്രായപരിധി എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം ഇരിക്കാം, അതല്ലെങ്കിൽ എഴുപത് വയസ്സ് വരെ ഇപ്പോൾ ഇരിക്കാം. നേരത്തെ എഴുപതില്ലായിരുന്നു, നേരത്തെ അറുപത്തഞ്ച് വയസ്സൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ എഴുപത് വയസ്സ് വരെ ഇരിക്കാമെന്ന് പ്രതിപാദിക്കുന്നുണ്ട്. ഇനി ഇവരുടെ നിയമനം നടത്തുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ ഗവർണർ മുഖാന്തരമാണ് നിയമനം നടത്തുന്നത് എന്ന് പറഞ്ഞു. ഗവർണർക്ക് ഇവരുടെ നിയമനം നടത്താനായിട്ട് എങ്ങനെ സാധിക്കും? ഗവർണർക്കൊരു ശുപാർശ ചെല്ലും, അല്ല ഒരു സെലക്ഷൻ പാനലിൻ്റെ ഒരു ശുപാർശ ചെല്ലും. ആ സെലക്ഷൻ പാനൽ എന്ന് പറയുന്നത് മൂന്നംഗങ്ങൾ ആണുള്ളത്. ആരൊക്കെയാണ്? മുഖ്യമന്ത്രിയുണ്ട്, ആ സ്പീക്കറുണ്ട്, സംസ്ഥാന നിയമസഭയുടെ സ്പീക്കറുണ്ട്, പിന്നെയോ പ്രതിപക്ഷ നേതാവുണ്ട്. അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടിയാണ് തീരുമാനിക്കുന്നത് ആരെയായിരിക്കണം എന്തായിട്ട് നിയമിക്കുന്നത്, ലോകായുക്തയായിട്ടും ഉപലോകായുക്തയായിട്ടും നിയമിക്കുന്നത് ആരെയായിരിക്കണം തീരുമാനിക്കുന്നത് ഇവരാണ്. ഇനി ഈ പദവിയിലേക്ക് ഒരാളെ തിരഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ അയാളുടെ യോഗ്യത എന്തെല്ലാമാണെന്നറിയണ്ടേ? ലോകായുക്ത പദവിയിലിരിക്കുന്ന ഒരാൾക്ക് യോഗ്യത ഉണ്ടാവണം. അത് പറയുന്നത് എന്താണ്? അങ്ങ് മേൽത്തട്ട് തൊട്ടിങ്ങോട്ട് താഴത്തേക്കാണ് പോരുന്നത്. അതായത് സുപ്രീം കോടതിയുടെ ജഡ്ജ് പദവി വഹിച്ചിട്ടുള്ള വ്യക്തിയോ അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ് പദവി വഹിച്ചിട്ടുള്ള വ്യക്തിയോ ആയിരിക്കണം. ഇനി അത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നേരെ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പദവിയോ ഹൈക്കോടതി ജഡ്ജ് എന്ന പദവിയോ വഹിച്ചിട്ടുള്ള വ്യക്തി ആയിരിക്കണം എന്നത് ഒരു മാനദണ്ഡമായിട്ട് വെച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ മിക്കവാറും സംസ്ഥാനങ്ങളിൽ ഹൈക്കോടതിയുടെ ജഡ്ജായിട്ടിരുന്നിട്ടുള്ള ആളിനെയാണ് പിടിച്ചു വയ്ക്കുന്നത്. കാര്യം ധാരാളം ആളുകളുണ്ടല്ലോ, അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പം അങ്ങനെ വരുന്നു. പിന്നെയോ ഇങ്ങനെ വരുന്നയാളിന് മറ്റൊരു ഇത് കൂടി കൊടുത്തിട്ടുണ്ട്. അതായത് ഇവർക്ക് പെൻഷൻ സ്വീകരിക്കാം, അല്ലേ? പെൻഷൻ സ്വീകരിക്കാനുള്ള വ്യവസ്ഥയൊക്കെ ഉണ്ട് ഇവർക്ക്. പെൻഷൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കൊടുക്കുന്ന ശമ്പളം ആ പെൻഷൻ കൂടി കഴിഞ്ഞിട്ടുള്ള ബാക്കി കൊടുക്കുകയുള്ളൂ. അപ്പം അങ്ങനെ നോക്കിയാൽ ഈ പദവിയിലേക്ക് വരുന്നൊരു വ്യക്തിക്ക്, ലോകായുക്തയായിട്ടിരിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്നത് ആർക്ക് തത്തുല്യമായത്? ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസിന് തത്തുല്യമായ ശമ്പളം കൊടുക്കും. ഉപലോകായുക്തയ്ക്ക് കൊടുക്കുന്നത് ഹൈക്കോടതിയിലെ ജഡ്ജിന് തത്തുല്യമായ ശമ്പളമാണ് കൊടുക്കുന്നത്. ഇങ്ങനെ ശമ്പളം കൈപ്പറ്റുന്ന ഈ വ്യക്തികൾ അവിടെ ഒരു നിബന്ധന വെച്ചിട്ടുണ്ടെന്നാണ്, മറ്റ് ശമ്പളങ്ങളൊന്നും കൈപ്പറ്റാൻ പറ്റില്ല. അതായത് ഓഫീസ് ഓഫ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഈ സ്ഥാപനത്തിന് പറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓഫീസ് ഓഫ് പ്രോഫിറ്റ് ഈ സ്ഥാപനത്തിന് പറ്റില്ല, അതേപോലെ തന്നെ മറ്റെന്തും പറ്റില്ലെന്നാണ് പറയുന്നത്.
രാഷ്ട്രീയ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വമുള്ള ആളുകൾക്കോ ആ പാർട്ടിയുടെ ഈ പറയുന്ന ഇതര സംഘടനകളുണ്ടല്ലോ, തൊഴിൽ സംഘടനകളോ തൊഴിലാളി സംഘടനകളോ ഒക്കെ ഇട്ട് ബന്ധം പുലർത്തുന്ന വ്യക്തി, പ്രഥമ ദൃഷ്ടിയാ ബന്ധമുണ്ടെന്ന് കാണുന്ന ഒരാളിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ പറയുന്ന ലോകായുക്ത എന്ന് പറഞ്ഞതിലേക്ക് പറ്റില്ല. കാര്യം എന്താ? ഈ ലോകായുക്തയെ എന്ത് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ആയുധമായിട്ട് ചട്ടുകമായിട്ടൊക്കെ ഉപയോഗിക്കാൻ സാധ്യത കണ്ടുകൊണ്ടാണ് ഈ ഒരു മാറ്റം ഇവിടെ വരുത്തി വെച്ചിരിക്കുന്നത്. ഇനിയോ ഇവരെ നീക്കം ചെയ്യാൻ പറ്റും, രാജിവെച്ച് പോകാം, അതല്ലെന്നുണ്ടെങ്കിൽ നീക്കം ചെയ്യാൻ പറ്റും. നീക്കം ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? ഈ നിയമസഭ ഒരു സമ്മേളനം കൂടിയിട്ട് എന്ത് ചെയ്യേണ്ടി വരും? ഒരു സ്പെഷ്യൽ മജോറിറ്റിയിൽ ഒരു പ്രമേയം പാസ്സാക്കിയാൽ മതി. ആ സ്പെഷ്യൽ മജോറിറ്റി എന്ന് പറയുന്നത് സഭയിലുള്ള ആളുകളുടെ മൂന്നിൽ രണ്ട് പേര് വോട്ട് ചെയ്യുകയും വേണം. ആ മൂന്നിൽ രണ്ട് എന്ന് പറയുന്നത് ആകെ അംഗസംഖ്യയുടെ പകുതിയിൽ ഒന്ന് കൂടുതലായിരിക്കുകയും വേണം. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയോ ഈ ലോകായുക്തം അവരുടെ മുന്നിൽ ലഭിക്കുന്ന പരാതികൾ അന്വേഷിക്കേണ്ടതാണ്. അവരുടെ മുന്നിലെത്തുന്ന പരാതികൾ ഇവർ അന്വേഷിച്ച് റിപ്പോർട്ടൊക്കെ സമർപ്പിക്കേണ്ട ആൾക്കാരാണ് അല്ലേ? അവർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുക മാത്രമല്ല, റിപ്പോർട്ട് വാർഷിക റിപ്പോർട്ടാണ് കൊടുക്കുന്നത്. ആർക്കാ വാർഷിക റിപ്പോർട്ട് കൊടുക്കുന്നത്? ഗവർണർക്ക് വർഷത്തിൻ്റെ അവസാനം ഒരു റിപ്പോർട്ട് കൊടുക്കും. ഞങ്ങൾ ഇന്ന ഇന്ന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇന്ന ഇന്ന റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് കാണിച്ചൊരു അവലോകന റിപ്പോർട്ട് ഗവർണർക്ക് കൊടുക്കണം. പക്ഷേ പരാതികൾ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് അന്വേഷിക്കണം. ഇവർക്ക് അന്വേഷിക്കാനായിട്ട് ഇവർ ഇൻവെസ്റ്റിഗേഷൻ ഒന്നും പഠിച്ചിട്ടില്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്ത് ചെയ്യേണ്ടി വരും? സംസ്ഥാനത്തിൻ്റെ ആ അധികാര പരിധിയിലുള്ള ആ അന്വേഷണ ടീമുകളെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ് ആർക്ക്? ഈ പറയുന്ന ലോകായുക്തയ്ക്ക്. അങ്ങനെ ലോകായുക്തയ്ക്ക് പ്രത്യേകമായിട്ടൊരു സെർച്ച് കമ്മിറ്റി ഉണ്ട്. അതേപോലെ തന്നെ എൻക്വയറി ഏജൻസിയുമൊക്കെ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിലവിലുള്ള സ്റ്റേറ്റിൻ്റെ സംവിധാനത്തിൽ നിന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അങ്ങനെ ഇവർ ക്രിയേറ്റ് ചെയ്യുന്ന ഏതൊരു എൻക്വയറി ടീമിലും ലീഡർഷിപ്പിൽ ഉണ്ടായിരിക്കേണ്ട ആൾ എന്ന് പറയുന്നത് ആരായിരിക്കണം? ഒരു ഡി വൈ എസ് പി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിലായിരിക്കണം അന്വേഷണ സമിതികൾ ഇവർ രൂപീകരിക്കുന്നത്. സെർച്ച് കമ്മിറ്റികളാണെങ്കിലും രൂപീകരിക്കുന്നത് ഈ പറയുന്ന ആരുടെ കീഴിലായിരിക്കണം? ഒരു ഡി വൈ എസ് പി റാങ്കിൽ അല്ലെങ്കിൽ വാറൻ്റൊക്കെ ഇഷ്യൂ ചെയ്യാനായിട്ടുള്ള ആ കമ്മിറ്റി രൂപീകരിക്കുന്ന ഒരു ഡി വൈ എസ് പി റാങ്കിൽ കുറയാത്തൊരു ഉദ്യോഗസ്ഥൻ്റെ കീഴിലായിരിക്കണം. ഇങ്ങനെ ഇവർ കണ്ടെത്തുന്നു. ഒരു അന്വേഷണം നടത്തിയിട്ടൊരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു പബ്ലിക് സർവൻ്റ് എന്ന് പറയുന്ന ആൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഇവർക്ക് അധികാരമുണ്ടെന്നിന് ഈ പദവിയിൽ നിന്ന് ആ വ്യക്തി എന്ത് ചെയ്യാൻ പറ്റും? നീക്കം ചെയ്യാനായിട്ട് ആർക്ക് അധികാരമുണ്ട്? ലോകായുക്തയ്ക്ക് അധികാരമുണ്ട്. അതായത് ലോകായുക്ത എന്ന് പറയുന്ന ആർക്ക് തത്തുല്യമാണ്? അപ്പോൾ ഒരു കോടതിക്ക് തത്തുല്യമായ സ്ഥാപനമാണ്. ഇതൊരു ക്വാസി ജുഡീഷ്യൽ ബോഡിയും കൂടിയാണ്. അങ്ങനെ ക്വാസി ജുഡീഷ്യൽ ബോഡിയായ ഈ ലോകായുക്തയുടെ പ്രവർത്തനങ്ങളെ ആരെങ്കിലും തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് കോടതി അലക്ഷ്യത്തിന് സമാനമായ രീതിയിലുള്ള നടപടികൾ അവർക്കെതിരെ എടുക്കാനായിട്ട് പറ്റും. ശിക്ഷാ നടപടികളുണ്ടാവും അല്ലേ? അങ്ങനെ കോടതി അലക്ഷ്യത്തിന് ശിക്ഷാ നടപടികളൊക്കെ ഉണ്ടാവും. അതേപോലെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയാൽ, വ്യാജ പരാതികളൊക്കെ ഉന്നയിച്ച് തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയാൽ അവർക്കെതിരായിട്ട് ഒന്നുണ്ടാവും, ശിക്ഷാ നടപടികളുണ്ടാവും. ആ ശിക്ഷാ നടപടികളെന്ന് വെച്ചാൽ പിഴയുണ്ടാവും, ജയിൽവാസം ഉണ്ടാവും അല്ലേ? മൂന്ന് മുതൽ ആറ് മാസം വരെ തടവ് ശിക്ഷയും കൊടുക്കും. രണ്ടായിരം മുതൽ അയ്യായിരം രൂപ വരെ പിഴ ശിക്ഷയും ആര് കൊടുക്കും? ഈ പറയുന്ന ലോകായുക്തയ്ക്ക് വിധിക്കാനായിട്ട് അധികാരമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ് ആരെന്ന് പറയുന്നത്? ലോകായുക്ത എന്ന് പറയുന്നത്. അപ്പോൾ ലോകായുക്തയുടെ പർപ്പസ് എന്ന് വെച്ചാൽ എന്താണ്?
അഴിമതി തടയുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പരിധിയിൽ ആരൊക്കെ പെടും? ഗവർണർ ഒഴികെ, സംസ്ഥാനത്ത് ഗവർണർ ഒഴികെ ബാക്കിയുള്ള ഓൾമോസ്റ്റ് എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ടുള്ള പരാതിയും അഴിമതിയും അന്വേഷിക്കുവാനായിട്ടുള്ളൊരു സംവിധാനമാണിതെന്ന് പറയുന്നത്, ഈ പറയുന്ന ലോക ആയുക്ത എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കിയാൽ ഈ ലോകായുക്തയെ സംബന്ധിച്ച് അവിടുന്ന് ഇവിടുന്നും ഒക്കെ ചെതറി ചെതറി ചോദ്യം വരികയാണെങ്കിൽ ഇതിൻ്റെ നമ്മൾ പറഞ്ഞ രണ്ട് ഷെഡ്യൂളുകളും ഇരുപത്തിയാറ് സെക്ഷനുകളും പറഞ്ഞില്ലേ, ആ സെക്ഷനുകളിൽ നിന്ന് ഇരുപത്തിയാറും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചില പ്രധാനപ്പെട്ട ഒരു അഞ്ചെട്ട് സെക്ഷനുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് വളരെ പ്രയോജനം ചെയ്യുന്നതാണ് അല്ലേ. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട സെക്ഷനുകൾ ഏതൊക്കെയാണ് നിങ്ങൾക്കറിയാലോ? ഏതായിരിക്കാം? സെക്ഷൻ മൂന്ന് എന്ന് പറഞ്ഞൊരു സെക്ഷനുണ്ട്. മൂന്ന് എന്തിനെ പറ്റിയാണ് പറയുന്നത്? നിയമനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ആ നിയമനത്തെപ്പറ്റി നമ്മൾ പറഞ്ഞു അല്ലേ, മുഖ്യമന്ത്രി, സ്പീക്കർ, പ്രതിപക്ഷ നേതാവ് എന്നിവർ സെലക്ട് ചെയ്തിട്ട് ഗവർണർക്ക് ലിസ്റ്റ് കൊടുക്കുന്നു, ഗവർണർ ഇവരുടെ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നു, അവരുടെ നിയമനം നടക്കുന്നു. അതാണ് മൂന്ന് എന്ന് പറയുന്ന ആ ഒരു സെക്ഷനിൽ പറയുന്നത് അല്ലേ. പിന്നെ നമുക്ക് പഠിക്കേണ്ടത് ഏതാണ്? നാല്. നാലെന്തിനെ പറ്റിയാണ് പറയുന്നത്?
ഏതൊക്കെ പദവികൾ വഹിക്കരുത്?
ഏതൊക്കെ പദവികൾ ഈ പറയുന്ന ലോകായുക്ത എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വഹിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലോകായുക്ത എന്നുള്ള പദവിയിലേക്ക് നിയമിക്കപ്പെടുന്ന ഒരു വ്യക്തി നിലവിൽ സർക്കാർ സർവീസിലുള്ളയാളാവരുത് എന്നാണ് പറയുന്നത്. സർക്കാർ സർവീസിലുള്ളയാളാവരുത് എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ശമ്പളം പറ്റുന്ന ഒരാളാവരുത്, അതേപോലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ബന്ധം പുലർത്തുന്ന ആളും ആവരുത്. അങ്ങനെയാണ് നിയമനം നടത്തുന്ന ആൾ ഏതൊക്കെ പദവികളുമായി ബന്ധപ്പെട്ട് എന്ന് നമ്മൾ അറിയേണ്ടത്. അത് നാലാമത്തെ ആ സെക്ഷനിലാണ് പറയണത്. പിന്നെ നമ്മൾ നോക്കിയത് ഏതായിരുന്നു? അഞ്ചാമത്തെ സെക്ഷനാണ്. അഞ്ചാമത്തെ സെക്ഷൻ എന്തായിരുന്നു? കാലാവധിയാണ്. ഇവരുടെ കാലാവധി പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ലേറ്റസ്റ്റ് ആയിട്ട് ആ ഓർഡിനൻസ് വഴിയാണ് എഴുപത് വയസ്സ് എന്ന് പറയുന്നത് അവസാനത്തെ ആ ടൈം ലിമിറ്റായിട്ട് ഉയർത്തിയിരിക്കുന്നത്. അഞ്ച് വർഷമോ എഴുപത് വയസ്സോ അതാണ് ഇവരുടെ കാലാവധിയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് അല്ലേ. പിന്നെ നമ്മൾ നോക്കേണ്ടത് ഏത് ആർട്ടിക്കിളാണ്? ആറാമത്തെ ആർട്ടിക്കിളാണ്. ആറാമത്തെ ആർട്ടിക്കിൾ ഏതാണ്? നീക്കം ചെയ്യുന്നത് എങ്ങനെയാണ്? അതും നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ. നീക്കം സ്വഭാവ ദൂഷ്യം അല്ലേ, കൃത്യമായ കർമ്മശേഷി വിനിയോഗിക്കാത്ത ആളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉള്ള ആളിനെ എന്ത് ചെയ്യാൻ പറ്റും? നീക്കം ചെയ്യുക. നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിയമസഭയാണ് നീക്കം ചെയ്യുന്നത്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ പ്രമേയം പാസ്സായി കഴിഞ്ഞാൽ അവർ നീക്കം ചെയ്യപ്പെടും അല്ലേ. പിന്നെ നമ്മൾ നോക്കിയത് ഏതായിരുന്നു? ഏഴാമത്തേത്. ഏഴാമത്തെ എന്തായിരുന്നു?
ഏതൊക്കെ പദവികളിൽ അന്വേഷണം നടത്താം?
ഏതൊക്കെ പദവികൾക്ക് ഇവരുടെ അന്വേഷണ പരിധി വരും? നമ്മൾ പറഞ്ഞു ഗവർണറെ മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ള ഇത് നമുക്ക് പെടുത്താൻ പറ്റും അല്ലേ. പിന്നെ നമ്മൾ നോക്കിയത് എന്താണ്? എട്ട്. എട്ടെന്തായിരുന്നു? ആ ഇവരുടെ അന്വേഷണത്തിൻ്റെ പരിധിയിൽ പെടാത്ത മേഖല ഏതാ വെച്ചാൽ അഞ്ച് വർഷത്തിനകം നടന്നിട്ടുള്ള പ അല്ലേ എന്തെങ്കിലും ഇൻസിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ ആ പരാതി എന്ത് ചെയ്യുന്നു? ഇവരന്വേഷിക്കുക എന്ന് പറയണം. അല്ലാത്ത പരാതികൾ എന്ത് ചെയ്യില്ല, അന്വേഷിക്കില്ല. അതേപോലെ എൻക്വയറി കമ്മീഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് പ്രകാരം പ്രത്യേകമായിട്ടും പരിധി നിശ്ചയിച്ചിട്ടുള്ളതാണെങ്കിൽ അതിലും ഇവരുടെ അന്വേഷണം പോകത്തില്ല എന്നാണ് പറയുന്നത്. പിന്നെ നോക്കേണ്ടത് അതാണ് പഠിക്കേണ്ടത്. പത്താമത്തെ നമ്മൾ പഠിക്കണം. പത്താമത്തെ എന്തായിരുന്നു? സെർച്ച് വാറന്റ് ഇഷ്യൂ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ സെർച്ച് വാറന്റ് അല്ലേ, അത് ഡി വൈ എസ് പി റാങ്കിൽ കുറയാത്തൊരു ഉദ്യോഗസ്ഥനാണ് ഇത് ഇഷ്യൂ ചെയ്ത് അത് നടപ്പിലാക്കേണ്ടതെന്നാണ് പറയുന്നത്. പിന്നെയോ പന്ത്രണ്ട്, എന്താണ് പന്ത്രണ്ടിൽ പറയുന്നത്? റിപ്പോർട്ട്. റിപ്പോർട്ട് ആർക്കാ കൊടുക്കേണ്ടത്? ഗവർണർക്കാണ് റിപ്പോർട്ട് കൊടുക്കേണ്ടത് എന്ന് പറയുന്നതാണ് പന്ത്രണ്ടെന്ന് പറയുന്നത്. പിന്നെയോ ഗവർണർക്ക് നിയമസഭയ്ക്ക്, കാരണം നിയമസഭയാണല്ലോ ഈ പറയുന്ന ഈ ഇയാളെ എന്താണ് സഹിക്കുകയും നിയമിക്കുകയും ചെയ്യേണ്ട ആൾക്കാരെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പിന്നെ പതിനാലെന്താണ്?
ആയിട്ടുള്ള ആളെ നീക്കം.
ആ കുറ്റാരോപിതനായ ഒരു പൊതുസേവകനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു സെക്ഷനാണ് ഏതെന്ന് പറയുന്നത്? പതിനാല് എന്ന് പറയുന്നത്. പിന്നെന്താ പഠിക്കേണ്ടുന്നത്?
പതിനെട്ട് ശിക്ഷ.
പതിനാറ്. പതിനാറ് എന്താണ്?
ഏജൻസികളെ.
ഏജൻസികൾ. അതായത് അന്വേഷണത്തിനായിട്ട് ഏത് ഏജൻസിയെ, സംസ്ഥാനത്തിൻ്റെ പരിധിയിലുള്ള ഏത് ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നുള്ള വിവേചനാധികാരമുള്ളത് ഈ പറയുന്ന ലോകായുക്ത കൊണ്ട് എന്ന് പറയുന്നതാണ് പതിനാറെന്ന് പറയുന്നത്. പിന്നെയോ പതിനെട്ടാ പതിനേഴാ?
പതിനേഴ്. പതിനേഴ്.
പതിനേഴ് എന്താണ്?
കോൺഫിഡൻഷ്യലായിട്ട്
ആ റിപ്പോർട്ടുണ്ടല്ലോ, ഈ പറയുന്ന അന്വേഷണ റിപ്പോർട്ട്, അത് പരസ്യപ്പെടുത്താൻ പറ്റില്ല. അത് രഹസ്യമായിട്ട് തന്നെ കൊടുക്കണം. ആർക്ക്? ഗവർണർക്കാണെങ്കിലും നിയമസഭയ്ക്കാണെങ്കിലും രഹസ്യമായിട്ട് തന്നെ ഇത് കൊടുക്കേണ്ട സാധനമാണ് ഈ ലോകായുക്തയുടെ റിപ്പോർട്ട് എന്ന് പറയുന്നത്. പിന്നെയോ പതിനെട്ട്, അതെ, നിർബന്ധിക്കാനും പാടില്ലെന്ന് കോടതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
കോടതി നിർബന്ധിക്കാനും പാടില്ല. പതിനെട്ട്.
പതിനെട്ട് എന്തായിരുന്നു? ശിക്ഷ. അതായത് ശിക്ഷ, അതായത് പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുക.
പ്രവർത്തനത്തെ തടസ്സം.
അതായത് ഒരു ലോകായുക്തയുടെയോ ഉപലോകായുക്തയുടെയോ പ്രവർത്തനത്തെ ആരെങ്കിലും തടസ്സപ്പെടുത്താൻ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് എന്തുണ്ടാവും? ശിക്ഷയുണ്ടാവും എന്ന് പറയുന്നതാണിത് ഈ പറയുന്ന പതിനെട്ടെന്ന് പറയുന്നത്. പിന്നെ പത്തൊൻപത് എന്താണ്?
കോടതി അലക്ഷ്യത്തിന് സമാനമായ.
ആ കോടതി ലക്ഷ്യത്തിന് സമാനമായ രീതിയിലുള്ള ശിക്ഷ കൊടുക്കാനായിട്ട് പറ്റും. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് മുതൽ ആറ് മാസം വരെയുള്ള തടവ് അല്ലേ, രണ്ടായിരം മുതൽ അയ്യായിരം വരെയുള്ള പിഴ ശിക്ഷ എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ആ വ്യാജ പരാതിയിന്മേലും പിന്നെ കോടതി ലക്ഷ്യവുമായി ബന്ധപ്പെട്ടുള്ളതിൽ മേലെ ശിക്ഷ ഉണ്ടാകും.
പരാതിയിന്മേല.
വ്യാജ പരാതിയാണ് ഈ പറയുന്ന മൂന്ന് മുതൽ ആറ് മാസം വരെയുള്ളത് അല്ലേ.
ആ സെക്ഷൻ ഇരുപത്തൊന്നാണ്.
പിന്നെ ശിക്ഷ സെക്ഷൻ ഇരുപത്തിയൊന്ന് എന്തായിരുന്നു?
അതാണ് വ്യാജ പരാതി.
വ്യാജ പരാതി സെക്ഷൻ ഇരുപത്തി ഒന്ന്.
പത്തൊമ്പതല്ലേ കോടതിയല്ലേ?
പത്തൊമ്പത് കോടതി ലക്ഷ്യം. ഏകദേശം ആയില്ലേ? ഇപ്പോൾ ഇരുപത്തിയാറ് സെക്ഷനുകൾ, രണ്ട് ഷെഡ്യൂളുകൾ, അത് മാത്രം ഒന്ന് മറന്നു പോകാതെ തിരിഞ്ഞു പോകാത്ത രീതിയിലൊന്ന് ഓർത്തു വെച്ചേക്കുക. ബാക്കി കാര്യങ്ങളെല്ലാം സാധാരണഗതിയിൽ ലോക്പാൽ പഠിക്കുന്ന പോലെ തന്നെ നമുക്ക് പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ അല്ലേ? ശരി.